BSNL രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഏഴംകുളം പട്ടാഴിമുക്ക് എക്സ്ചേഞ്ച് പോയിന്റ് ഓഫ് സെയിൽ counter പ്രവർത്തനം ആരംഭിച്ചു. ഏഴംകുളം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പർ എ.എസ്. ഷമീൻ ഉദ്ഘാടനം നിർവഹിച്ചു. BSNL Adoor assistant general manager Jain G Joshua, junior telecom officer Harikumaran Nair തുടങ്ങിയവർ പങ്കെടുത്തു. BSNL FTTH mobile connection, MNP, bill payments, recharge, 4G, 5G SIM upgradation തുടങ്ങിയ സേവനങ്ങൾ ഈ കേന്ദ്രത്തിൽ നിന്ന് ഉപഭോക്താക്കൾക്ക് തുടർന്നും ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 917012808670 അല്ലെങ്കിൽ 04734225200 അല്ലെങ്കിൽ 9188921613 എന്നീ നമ്പറുകളിലോ ടോൾ ഫ്രീ നമ്പറായ 18004444 എന്ന നമ്പറിലോ ബന്ധപ്പെടണം. News bureau, Adoor.